വന്ന വഴി മറക്കുന്ന ആളാണ് രേണു എന്നുള്ളത്.
ഞാൻ ഒരിക്കലും വന്ന വഴി മറന്നിട്ടില്ല. നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം ഞാൻ വന്ന വഴി മറക്കാത്ത ആളാണ്. ഇന്നീ നിമിഷം വരെ അതിന് വന്ന
മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരൊറ്റ ആ ഒരു സ്ഥലം, അത് ഞങ്ങൾ എന്നും അദ്ദേഹത്തോട്, പിതാവിന്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാകത്തുള്ളൂ.
മുന്നോട്ടും മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാവത്തുള്ളൂ. എന്നെ സഹായിച്ച ബിഷപ്പിനോടും എനിക്ക് നന്ദിയേ ഉള്ളൂ. അതോടൊപ്പം തന്നെ എന്നെ സഹായിച്ച് വീട് വെച്ച് തന്ന ഫിറോസിനോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. എന്നെ പേപ്പർ വർക്കുകളിലൊക്കെ സഹായിച്ച താജു പത്തനംതിട്ടയോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ് ആര്? ഈ പറയുന്ന renu sudhi. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ എല്ലാം അങ്ങ് മാറി. ഇവര് പിന്നെ പറയാൻ തുടങ്ങി, ബിഷപ്പ് കൊള്ളരുതാത്തവനാണ് എന്ന് പറഞ്ഞുകൊണ്ടിറങ്ങി, ഫിറോസ് വീട് വെച്ച് കൊടുത്തത് കൊള്ളത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടിറങ്ങി, താജിനെതിരെ ഇറങ്ങി, താജു നീ എന്റെ തന്തയാണോ എന്ന് പറഞ്ഞുകൊണ്ടിറങ്ങി, മറുനാടൻ മലയാളിയോട് നിങ്ങൾ എന്റെ തന്തയാണോ എന്ന് ചോദിച്ചുകൊണ്ടിറങ്ങി. അങ്ങനെ തുടങ്ങി ഈ നന്ദിയുള്ള ചേച്ചി പിന്നെ കാട്ടിക്കൂട്ടിയതൊക്കെ നമ്മൾക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമായിരുന്നു. ഇപ്പോഴിതാ ചേച്ചി വന്നിട്ട് പിന്നെയും പറയുകയാണ്, ഞാൻ വന്ന വഴി മറന്നിട്ടില്ല, ഞാൻ മറക്കുമോ, ഞാൻ മറക്കുമോ, നിങ്ങളൊക്കെയാണ് മറന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി എത്തിയിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ എത്തിയ സ്ഥിതിക്ക് നമുക്കും കുറച്ച് പറയണമല്ലോ. ചേച്ചി വന്ന വഴി ഒരിക്കലും മറന്നിട്ടില്ല, മറക്കാത്ത ചേച്ചി. അപ്പം ഒരു സൈഡിൽ നിന്ന് നമുക്ക് ചെറുതായിട്ട് ഏതാ ചേച്ചിയുടെ ആ വാചകമടിയും കേട്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ടൊന്ന് സഞ്ചരിക്കാം. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇതിന്റെ അകത്തേക്ക് നമ്മളേത് ഈ സ്ഥലം കൊടുത്ത ബിഷപ്പിനെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചിടുന്നുണ്ടേ. അപ്പൊ നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അപ്പൊ എങ്ങനെ ചേച്ചി തുടങ്ങല്ലേ? ആ തുടങ്ങാം.
അന്ന് നിമിഷ ബിജൊക്കെ വന്നു. ഇപ്പൊ നിമിഷ ബിജൊക്കെ രേണുവിനെതിരെ വീഡിയോ ചെയ്യുന്നുണ്ടോ?
ചെയ്യട്ടെ, ആരാണ് ചെയ്യട്ടെ. നിങ്ങൾക്കൊക്കെ അറിയാലോ, എൻ്റെ പപ്പായ്ക്കും അമ്മയ്ക്കും എന്തായാലും അവർക്ക് അസുഖമൊക്കെ, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
ഉം.
പിന്നെ രണ്ട് മക്കളെ നോക്കണേ നമ്മൾ ഇറങ്ങണം. അപ്പൊ ഇവര് അതിനെതിരെ പറയുന്നവര് പറയട്ടേന്നെ. ഈ പറയുന്നവർക്കൊക്കെ ഭർത്താവും അല്ലെങ്കിൽ അവർക്ക് ഹെൽപ്പിന് ആൾക്കാരൊക്കെ ഉള്ളവരായിരിക്കും പറയുന്നത്. പക്ഷെ എനിക്കങ്ങനെ ആളില്ല ഇപ്പൊ. അപ്പൊ ഞാൻ ഇറങ്ങിയാൽ മാത്രമേ, നിങ്ങൾക്കറിയാലോ ഒരു ശരാശരി ഒരു ഭർത്താവ് നഷ്ടപ്പെട്ട ഒരു സ്ത്രീ എങ്ങനെയാണ് ജീവിക്കുന്നത്, സാധാരണ ആൾക്കാർക്ക് അറിയാം അല്ലെ. ഭയങ്കര കഠിനമായിട്ടുള്ള ഇതിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം എന്താ പറയുക,
ഇവിടെ എപ്പോഴും ഈ പറയുന്ന രേഷ്മ പറയുന്ന ഒരു കാര്യമാണ്, ഭർത്താവ് മരണപ്പെട്ട സ്ത്രീ വളരെ കഠിനമായ കഷ്ടപ്പാടുകളിലൂടെ ജീവിക്കുകയാണ്. ഞാൻ ലോകത്തിലെ ആദ്യത്തെ ഒരു വിധവയാണ്, കഷ്ടപ്പാടുകൾ എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ രേണു, ഈ നിമിഷ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിന് ഇവർ മറുപടി കൊടുത്തിട്ടില്ല. നിമിഷ ചോദിക്കുന്നത് കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ നിമിഷ പറയുന്നതിന് ഇതായിട്ട് എഗനിസ്റ്റായിട്ട് ഈ രേണു ഒരു വട്ടം പോലും വാ തുറന്നിട്ടില്ല. തുറക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന നിമിഷ വിജു പറയുന്നത്, പക്ഷെ അത് തുറക്കുന്നില്ല. അതെന്തുകൊണ്ടെന്ന് നിമിഷ പറയുന്നുണ്ട്, ഒന്ന് തുറന്നു നോക്ക് എന്ന് അവർ പറയുന്നുമുണ്ട്. അത് ഞാൻ പറയാം. അതിനിപ്പുറം ഇവർ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അതായത് ഭർത്താവ് മരണപ്പെട്ട സ്ത്രീകൾ വളരെ കഷ്ടതയോടെ ജീവിക്കുന്നു, അങ്ങനെ ഞാനും കഷ്ടതയോടുകൂടി ജീവിക്കുന്നു എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ ഭാര്യയുടെ ചേട്ടത്തി ഭർത്താവ് മരണപ്പെട്ടതാണ്, എന്റെ മാവിയുടെ ഭർത്താവ് ഇല്ല, ഓക്കെ, അവരൊക്കെ കഷ്ടപ്പെട്ടും ഒക്കെയാണ് ജീവിക്കുന്നത്. പക്ഷേ രേണു കാണിക്കുന്ന പോലത്തെ കഷ്ടപ്പാടല്ല. രേണു എന്താണ് ചെയ്യുന്നത്?
സഹായം ചെയ്തവരെ കല്ലെറിയുന്ന ആ ഒരു രീതിയാണ് രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്റെ ഫാമിലിയിൽപ്പെട്ട നിരവധി പേര് വിധവകളായിട്ടുണ്ട്. അവരൊക്കെ ചെയ്യുന്നത് രേണു ചെയ്യുന്ന പോലല്ല. അവർ ജോലി ചെയ്തും അവർ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ഈ രേണു എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനത്തെ വർത്തമാനങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ രേണു പറഞ്ഞു വെക്കുന്നത് ലോകത്തിലെ ആദ്യത്തെ വിധവ ഞാനാണ്, ഞാൻ മാത്രമാണ് വിധവ എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. മറ്റുള്ളവരൊന്നും വിധവകളല്ലേ? അവർ ജീവിക്കുന്നില്ലേ? കഷ്ടം.
അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഒരു അല്ല അഭിനയമാണല്ലോ എന്തായാലും ജോലി ചെയ്ത് ജീവിക്കുന്നത്. മറ്റുള്ളവർക്ക് പ്രശ്നമാണെങ്കിൽ അവരിരുന്ന് പറയട്ടെ, അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് പറയട്ടെ എന്ന് ഞാൻ പറയുന്നുള്ളൂ. അവരെ ആരെയും ഇപ്പൊ ഈ പറഞ്ഞ ഇവരെ പോലും ഞാൻ കുറ്റം പറയാറില്ല. എനിക്ക് താല്പര്യമില്ല കുറ്റം പറയാൻ. ഞാൻ കുറ്റം പറഞ്ഞാൽ അവർക്ക് റീച്ച്,
നിമിഷ ബിജുവിനെ പോലെ ഒരാൾക്ക് രേണുവിനെ വിമർശിക്കാൻ തരത്തിലൊരു ഇതുണ്ടോ?
അത് അവര് ചിന്തിക്കണം, സ്വയമേ ചിന്തിക്കണം, ഞാനല്ല ചിന്തിക്കണം. എനിക്ക് അവരോട് ഒരു പിണക്കവുമില്ല.
അവരുടെ വീഡിയോയും കാര്യങ്ങളും അവർ ചെയ്യുന്ന കണ്ടന്റും കാര്യങ്ങളൊക്കെ കാണുന്നതാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും കാണുന്നതായിരുന്നു. ഇപ്പം കാണുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലെന്നില്ല, കണ്ടിട്ടുണ്ട്. അപ്പം ഇച്ചിരി അതെ, അപ്പം അവര് എന്നെ കുറ്റം പറയുന്നത് കുറ്റം പറയട്ടെ.
അവരും റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അവര് പറയുന്നത് ഞാൻ ഇനിയിപ്പം തിരിച്ചു കുറെ മറുപടി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇവിടെ ആരും രേണുവിനെ ചുമ്മാതെ ആരും കുറ്റം പറയുന്നില്ല. രേണു കാട്ടിക്കൂട്ടുന്ന, സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾക്കാണ് ആൾക്കാർ കുറ്റം പറയുന്നത്. ഇവിടെ രേണു പറയുന്ന പ്രകാരം രേണു മാത്രമേ ഉള്ളൂ വിധവ എന്ന രീതിയിലാണ്. രേണു ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തരങ്ങളും എല്ലാ പോക്രത്തരങ്ങളും ഞങ്ങൾ സമ്മതിച്ചു തന്നിട്ട് രേണു ചേച്ചി ചെയ്യുന്നതെല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞു തരണോ? കഴിഞ്ഞ ദിവസം വന്നിട്ട് പിന്നെ ഇത് മാജിക് മൂവ്മെന്റ് അടിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ അതിനെതിരെ ഞങ്ങൾ പ്രതികരിച്ചപ്പോൾ ചേച്ചിയുടെ ആരാധകർ വന്ന് പറയുകയാണ്, ആരാടാ അടിക്കാത്തത്? ആ ഒരു കമന്റ് ഞാൻ വായിച്ചേൽപ്പിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ആരാടാ ഇപ്പോൾ വെള്ളം അടിക്കാതെ ഈ ലോകത്ത് ആദ്യമായിട്ട് renu sudhi മാത്രമാണോ ഡ്രിങ്ക് അടിക്കുന്നത്? ഒന്ന് പോയേ ചേട്ടാ, ഇച്ചിരി ഇല്ലാത്ത മുട്ടിന്ന് വിരിയാത്ത പിള്ളേർ വരെ അതിലും കൂടിയ സാധനങ്ങൾ അടിക്കുന്നത്. ആണായാലും പെണ്ണായാലും എന്താ വലിയ ആൾക്കാർക്ക് മാത്രമേ വെള്ളമടിക്കാവുള്ളൂ. എന്തോ വലിയ കാര്യം പോലെ പൊക്കിപ്പിടിച്ച് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഇതിനകത്ത് ഈ ബാഡ് കമന്റ് ഇടുന്ന ഇവരുടെയൊക്കെ പെണ്ണും പുള്ള ഇതിലും വലിയ രീതിയിൽ വെള്ളമടി ടീമുകളായിരിക്കും. അവനവന്റെ രണ്ട് കാലിൽ മന്തുള്ളപ്പോൾ ഒറ്റക്കാലെ മന്തുള്ളവന്റെ വിശേഷങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന കുറെ ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ്. അത് കഴിഞ്ഞതിന് ശേഷം വേറൊരു കമന്റ് ഉണ്ട്, നിനക്ക് നാണമില്ലേ രേണുവിനെ പറ്റി ഇങ്ങനെയൊക്കെ പറയാൻ, പോയി ചാക് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കൊള്ളുന്നു. അതായത് പുള്ളിക്കാരി വെള്ളമടിച്ചു എന്നുള്ള കാര്യം പറഞ്ഞത് പുള്ളിക്കാരി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത്. നമ്മൾ ആരാണ്ട് ഉണ്ടാക്കി പറഞ്ഞാന്നോ? അല്ലല്ലോ. ഓക്കെ, ഇനിയും പറയുന്ന കാര്യം കേട്ടു നോക്കി.
നിമിഷ പറയണ്ടായി, വന്ന വഴി മറക്കുന്ന ആളാണ് രേണു എന്നുള്ളത്.
ഞാൻ ഒരിക്കലും വന്ന വഴി മറന്നിട്ടില്ല. നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം ഞാൻ വന്ന വഴി മറക്കാത്ത ആളാണ്. ഇന്നീ നിമിഷം വരെ അതിന് വന്ന വഴി എന്ന് പറഞ്ഞാൽ ഒരു വഴിയിൽ ചെന്നിട്ടില്ലല്ലോ. ഞാൻ വഴി കൂടെ നടക്കുന്നതല്ലേ ഉള്ളൂ, ഒരു വഴിയിലും എത്തിയിട്ടില്ല. എത്താൻ പോകുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എത്തിയിട്ടേ ഇല്ല. ഞാൻ വന്ന
യോ യോ യോ, ഞങ്ങൾക്കറിയാമേ, ഞങ്ങൾക്കറിയാമേ, വന്ന വഴി മറക്കാത്ത ഒരാൾ തന്നെയാണ്. വന്ന വഴി മറക്കാത്ത ഒരാളുണ്ടെങ്കിൽ ഈ പറയുന്ന renu sudhi തന്നെയാണ്. ആർക്കെങ്കിലും സംശയമുണ്ടോ?
സംശയമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പുറകിലേക്ക് ഒന്ന് ചിന്തിക്കാം. ഈ പറയുന്ന ബിഷപ്പിന്റെ അടുത്ത് പോയ ആ ഒരു സമയം നിങ്ങൾ കാണണം. ആ ഒരു വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് കാണും, ഞാൻ കാണിക്കട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പറയാം.
പിതാവിന്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്, മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാകത്തുള്ളൂ.
renu sudhi എന്ന് പറയുന്ന വളർന്നു വരുന്ന ഒരു ചെറിയ കലാകാരി, അവരെ സമൂഹത്തിൽ അവഹേളിച്ച് ഒരു സ്ത്രീ എന്ന ബഹുമാനം പോലും കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ഒരു വ്യക്തിയെ തരം താഴ്ത്താനായിട്ട് പൊതുസമൂഹത്തിൽ അങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്രവർത്തകർ ചെയ്യുന്നതിനോട് എന്നെ പോലുള്ള എളിയ ആൾക്കാർക്ക് ഒരു വിഷമമുണ്ട്. പ്രത്യേകിച്ച് ഒരു സ്ത്രീത്വത്തെ ബഹുമാനിക്കണം.
ഇത് തന്നെയായിരുന്നു ബിഷപ്പ് ഈ പറഞ്ഞ കാര്യം തന്നെയായിരുന്നു ഞങ്ങൾ ഓരോരുത്തരും പറഞ്ഞിരുന്നത്. ഇവർ ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജോലി ചെയ്ത് ഇവർ അധ്വാനിച്ച് ജീവിക്കട്ടെ എന്ന് തന്നെയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് കുറച്ച് ചിക്കിലി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇവർ സഹായിച്ചവരെ ഓരോരുത്തരെയും ചെളിവാരി എറിയാനായിട്ട് തുടങ്ങി. ഇവിടെ ബിഷപ്പിന്റെ കയ്യിൽ നിന്ന് ഏതാ പറയാ അനുഗ്രഹവും മേടിച്ചുകൊണ്ടാണ് പുള്ളിക്കാരി തുടങ്ങിയത്. പിന്നെ ബിഷപ്പിന്റെ അടിവേര് വരെ ഈ പറയുന്ന ഈ രേണു ഇളക്കി എന്നുള്ളത് സത്യം തന്നെയാണ്. അത് സോഷ്യൽ മീഡിയയിൽ ഞാനൊക്കെ എത്രയോ വീഡിയോകൾ എടുത്തിട്ടുണ്ട്, റിയാക്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് കണ്ടു നോക്കുക, ആ ഒരു ഇന്റർവ്യൂ കണ്ടു നോക്കൂ.
രേണുവുമായിട്ടുള്ള ബിഷപ്പിന്റെ ബന്ധം തകർന്നു.
ഒരു 6 മാസമായി നമ്മൾ വീട് അദ്ദേഹത്തെ ഞാൻ അന്ന് കണ്ടതാണ്. പിന്നെ ഇടയ്ക്ക് ഇതിലെ പോകുമ്പോൾ കാണുമ്പോൾ ചിരിക്കും, ജസ്റ്റ് പറയും, ഹായ് പറയും, പോവും. അതല്ലാതെ
കൊല്ലം സുധിയുടെ മക്കൾക്ക് ഞാൻ വസ്തു ദാനമായിട്ട് എഴുതി കൊടുത്തതിന് ശേഷം ഇന്ന് വരെ ഒരു സെന്റ് സ്ഥലം ഞാൻ വിറ്റിട്ടില്ല.
ഇത് സത്യം തന്നെയാണ്. ഇതാണ് നഗ്നമായ സത്യം. എന്നാൽ അന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഈ പറയുന്ന ബിഷപ്പിന്റെ സ്വത്ത് വിൽക്കാൻ വേണ്ടി രേണുസുധിയെ കരുവാക്കി, അല്ലെങ്കിൽ അവർക്ക് ഭൂമി കൊടുത്തു, അതൊക്കെയാണ് അന്ന് പറഞ്ഞുണ്ടാക്കിയിരുന്നത്. അന്ന് ആരാണോ അത് പറഞ്ഞുണ്ടാക്കിയത് എന്നുള്ളത് ഇന്നും തെളിയാത്ത കാര്യങ്ങളാണ്. പലതൊക്കെ ക്ലൂവും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ട്, ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നൊക്കെ. അതൊക്കെ പിന്നെ പുറകാലെ വരും. എന്തായാലും ബാക്കി കേട്ടു.
ഇതാണ് നഗ്നമായ സത്യം. രേണു സുധീനോട് ഒരു യൂട്യൂബർ ചോദിച്ചൊരു ചോദ്യത്തിലാണ് ഞാൻ വളരെ മനോവേദനപ്പെടുന്നത്. ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിനെ കണ്ടുപിടിക്കുവാനായിട്ട് ഒരു ഏജൻസിയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ചോദ്യകർത്താവിനെ നിയമത്തിന് മുൻപിലേക്ക് കൊണ്ടുവരണം.
എന്നെ സംബന്ധിച്ച് എന്തും ഞാനിപ്പോ ഒരാളുടെ കൂടെ അഭിനയിച്ചാൽ അത് നെഗറ്റീവ് ആകും. അത് അവരങ്ങ് അടിച്ചേൽപ്പിക്കുന്ന സാധനമാണ്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ആരെ പറ്റി പറഞ്ഞാലും ഇദ്ദേഹത്തെ പറ്റി ഒരിക്കലും അങ്ങനെ പറയില്ല. അങ്ങനത്തെ ഒരാളല്ല അദ്ദേഹം. ഞാൻ ദൈവതുല്യം കാണുന്നില്ല, ഒരു ഗോഡ് ഫാദറായിട്ട് ഇദ്ദേഹത്തെ കാണുന്നു. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എനിക്കല്ല എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ സുചേട്ടൻ എന്താ പറയുക, ഒരു കലാകാരൻ, ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരാളെ എനിക്കറിയത്തില്ലായിരുന്നു, പേഴ്സണലി എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഒരു അറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു വലിയൊരു സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടാണ്.
ഓ, എന്തൊക്കെയായിരുന്നു ബിഷപ്പിനെ അടുത്തിരുത്തി പുള്ളിക്കാരി പറഞ്ഞ കാര്യമാണ്. ആരെ എന്ത് പറഞ്ഞാലും എന്നെ വേണേ എന്ത് വേണേലും പറഞ്ഞു, പക്ഷെ ബിഷപ്പിനെ ഒന്നും പറയരുത്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ഞങ്ങൾക്ക് കയറി കിടക്കാൻ വീട് തന്നു, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് തന്നു, സ്ഥലം തന്നു എന്നൊക്കെ പറഞ്ഞ ആളാണ് പിന്നെ ബിഷപ്പിനെതിരെ ബിഷപ്പാമ്പെന്ന്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കാണിച്ചു കൊടുക്കാം, ബിഷപ്പ് അവിടെ നിന്ന്, ബിഷപ്പ് അവിടെ നിൽക്കും, ഞാൻ ഇവിടെ നിൽക്കും, ഞാൻ ഇവിടെ നിന്ന് ഒളിഞ്ഞു നോക്കും എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞ എന്തായിരുന്നു? പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മൂല കുത്തിയിരിക്കണമെന്ന് ബിഷപ്പിനോട്. ഈ ആള് തന്നെ ഞാൻ വന്ന വഴി മറന്ന ഒരാളെ അല്ല എന്ന് ഇപ്പൊ വന്നിരുന്ന് തള്ളുന്ന renu sudhi, എന്തൊക്കെയായിരുന്നു നടന്നത്? എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തു കൂട്ടിയത്? എന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് പറയാ ഞാൻ വന്ന വഴി മറന്നതൊന്നുമല്ല, ഞാൻ മറക്കത്തില്ല, ഞാൻ മറക്കത്തില്ല, എനിക്ക് ഭയങ്കര ഓർമ്മയാ. എന്ത് ഓർമ്മയാ? നിങ്ങളുടെ ഓർമ്മയൊന്ന് പുതുക്കാനാണ് ഈ ഒരു വീഡിയോ. ബാക്കി
എൻ്റെ കുടുംബത്തിൽ നിന്നാണ് ഞാൻ കൊടുത്തത്. ഞാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടല്ല കൊണ്ട് കൊടുക്കുന്നത്. എനിക്ക് അനുവദിച്ച എൻ്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്.
എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരൊറ്റ ആ ഒരു സ്ഥലം, അത് ഞങ്ങൾ എന്നും അദ്ദേഹത്തോട്, പിതാവിൻ്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാകത്തുള്ളൂ.
ഇപ്പോൾ മുന്നോട്ട് നന്ദി ഉണ്ടാകുമെന്നാണ് renu sudhi പറഞ്ഞത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എൻ്റെ വീഡിയോ കാണുന്നവരെ, നിങ്ങൾ ഇവരുടെ നന്ദി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവരുടെ നന്ദി നിങ്ങൾ ഒരിക്കലെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഈ പറയുന്ന ബിഷപ്പിനെ ആദ്യം ഇങ്ങനെ പറഞ്ഞ ഇവർ പിന്നെ പുറകാലെ എന്തൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കയറി ഒന്ന് നോക്കിയാൽ മതി. ബിഷപ്പിനെ കുറിച്ച് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഇവർ പറഞ്ഞു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചെല്ലാം നമ്മൾ പ്രതികരിച്ചിട്ടുമുണ്ട്. എന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് ഫുള്ള് കഥ പറയുകയാണ്, ഞാൻ വന്ന വഴി മറക്കുന്ന ആളൊന്നും അല്ല എന്ന്. എങ്ങനെ ഇരിക്കുന്നു? അത് കേട്ടു നോക്കാം അതിന്റെ ബാക്കി. വന്ന വഴി മറക്കാത്തതിന്റെ കാര്യം ഒന്ന് കേട്ടു നോക്കൂ.
വന്ന വഴി ഒരിക്കലും മറക്കത്തില്ല. ഞാൻ അവരുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതിരുന്നാണ്, നേർക്ക് നേരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുമില്ല. ലാസ്റ്റ് ഞാൻ അവരെ കണ്ടത് കഴിഞ്ഞ ജൂൺ 5-ന് സുധിച്ചേട്ടന്റെ ആണ്ടിന് വന്നപ്പോഴാണ്. പക്ഷെ അന്ന് ഒരു പ്രശ്നമില്ലാതെ സന്തോഷത്തോടു കൂടി മടങ്ങിപ്പോയവര് എനിക്കെതിരെ വീഡിയോ ചെയ്യുക റീച്ചിന് വേണ്ടിയിട്ടാകാം, അല്ലെങ്കിൽ നമ്മൾ നേർക്ക് നേരെ വാഗ്വാദം നടത്തുക, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ ആണ് നമുക്ക് അല്ലെ നമ്മൾ എതിർക്കുന്നത്.
ഞാൻ ഒരിക്കലും വന്ന വഴി മറക്കത്തില്ല എന്ന് പറയും. എനിക്ക് തലവേദന എടുക്കുന്നു എന്റെ പൊന്നു പ്രേക്ഷകരെ. വന്ന വഴി മറക്കത്തില്ല, വന്ന വഴി മറക്കത്തില്ല എന്ന് മൊത്തത്തിൽ വന്ന വഴി മറന്നിട്ടുള്ള ഒരാൾ തന്നെയല്ലേ ഈ പുള്ളിക്കാരി. എന്നിട്ടാണ് വെച്ചിരുന്ന് കാച്ചുന്നത്. എന്നിട്ട് ഈ പുള്ളിക്കാരി ഇതിന്റെ ഇടയിൽ പറയുന്നുണ്ട്, എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെ ആൾക്കാരൊന്നും എന്നെ സപ്പോർട്ട് ചെയ്യണ്ട, എനിക്ക് കാശുള്ളവർ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, അത് മാത്രമല്ല എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല ബുദ്ധിയുള്ള വിവരമുള്ള ആൾക്കാരുണ്ട് എന്നൊക്കെയാണ് അവർ പറയുന്നത്. കാരണം ഇവർ പറയുന്ന മന്ദബുദ്ധിത്തരം അല്ലെങ്കിൽ ഇവർ പറയുന്ന പൊട്ടത്തരം, ഇവരെ സഹായിച്ചിട്ടുള്ളവരെ കല്ലെറിഞ്ഞത്, ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഇവരുടെ കൂടെ നടക്കുന്ന കുറെ അന്തം ഫാൻസുകളും അതോടൊപ്പം തന്നെ ഇവരെ സഹായിക്കുന്ന ഇതുവരെ ബുദ്ധി ഉറയ്ക്കാത്ത കുറെ പേരോടുണ്ട്, ഇതുവരെ മനസ്സിലാകാത്തവർ, അടി കിട്ടാത്തവർ. ബിഷപ്പിനെ പോലെ, ഫിറോസിനെ പോലെ, താജിനെ പോലെ, മറുനാടനെ പോലെ അടി കിട്ടിയവരല്ല, അടി കിട്ടാനുള്ളവർ. അത് ഇവർ പറയുന്നുണ്ട് കാശുള്ളവരാണ് എന്നെ സഹായിക്കുന്നതെന്ന്. അതൊന്ന് കേട്ടു പോയി.
എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്, വിവരമുള്ള ആൾക്കാരുണ്ട്, കാശുള്ള ആൾക്കാരുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്കത് മതി.
കാശുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്കത് മതിയെന്ന്. എങ്ങനെ ഇരിക്കുന്നു? ഇവരുടെ ഉദ്ദേശം എന്താണ്? മണി അടിച്ചു മാറ്റുക, കാശ് അടിച്ചു മാറ്റുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം. കാരണം ഇവർ മാത്രമേ ഉള്ളല്ലോ ഈ വിധവയായിട്ട്, ലോകത്തിൽ വേറെ ആരും വിധവകളില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉദ്ദേശം എന്താണ്? കാശുള്ളവരെ നോക്കി കൂടെ കൂടിക്കൊള്ളുക, കാശ് കിട്ടുന്നത്രയും മേടിച്ചെടുക്കുക, ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് കാശ് പിടുങ്ങിയെടുക്കുക, പിന്നെ അവർക്കിട്ട് നല്ല പണി കൊടുക്കുക. ഇതാണ് ഇവരുടെ ഉദ്ദേശം.
പിന്നെ ചുമ്മാ വിവരമില്ലാതെ വീട്ടിനകത്തിരുന്ന് മൊബൈലിനകത്ത് കമന്റ് ഇടുന്നവരോ അല്ലെങ്കിൽ റീച്ചിന് വേണ്ടിയിട്ട് എന്നെ പറ്റി എന്ത് തോന്നിവാസം പറയുന്നവരോ അല്ല എൻ്റെ ശക്തി. എൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ വിവരമുള്ള, ബുദ്ധി വിവരവും സൗന്ദര്യവും പണവും ഉള്ള കുറെ ആൾക്കാരുണ്ട്. അവരൊക്കെ എൻ്റെ സപ്പോർട്ടേഴ്സാണ്. സോ അവരെ ഓർത്താ പോരെ.
അല്ല, ഈ ഒരു കാര്യം തന്നെയാണല്ലോ മുമ്പ് ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞതും മറുനാടനെ കുറിച്ച് പറഞ്ഞതും ഒക്കെ. അവരൊക്കെ നല്ല നല്ല ആൾക്കാരാണ്, അവർ വിവരമുള്ളവരാണ്, അവരെ ഒന്നും പറയരുതെന്നൊക്കെ അല്ലയോ? ഇനി ഇവരെ സഹായിക്കുന്ന ആ വിവരമുള്ള ആ കാശ് ഉള്ള ആൾക്കാരെ കുറിച്ച് എനിക്ക് എന്ത് പറയാനിരിക്കുന്നു എന്നുള്ളതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. ആരായി പറയുന്നത്? രേഷ്മ പി തങ്കച്ചനല്ലയോ? ഏത് സമയവും മാറ്റി പറയും, ഏത് സമയവും ആരെയും കരിവാരി തേക്കും, അതിനൊക്കെ ഒരു മടിയുമില്ലാത്ത ഒരാളാണ്. പിന്നെ ഈ പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ, മാജിക് മൂമെന്റ് അടിക്കുന്നതിനെ കുറിച്ച്. അതിനെക്കുറിച്ച് ആൾക്കാരൊക്കെ വീഡിയോ ഇട്ടപ്പോൾ പുള്ളിക്കാരി അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ മീഡിയക്കാരോട് പറയുന്നുണ്ട്. അത് കേട്ടു.
ഇപ്പൊ ക്രിസ്മസിന് ഞാൻ വല്ലപ്പോഴും കഴിക്കൂന്ന് പറഞ്ഞതിന് ഞാൻ മുഴുവൻ വെള്ളവടി, ഞാൻ മുഴുവൻ സിഗരറ്റ് വലി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വ്ളോഗേഴ്സ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എന്നെ പറ്റി അറിയാത്തതുകൊണ്ട് നിങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളൂ, എനിക്ക് ഒരു തെറ്റുമില്ല. എന്നെ അറിയാവുന്ന കുറച്ച് വീട്ടമ്മമാർ, കുറച്ച് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അവർക്കറിയാം ഞാൻ ആരാണ്. ഞാൻ മുഴുവൻ വെള്ളവടിയോ മുഴുവൻ സിഗരറ്റ് വലിയോ ഒന്നും തൊടത്ത് പോലും ഇല്ലാത്ത ആളാണ്.
വെള്ളടിക്കുന്ന കാര്യം കിട്ടിയില്ല.
പിന്നെ അല്ല, വെള്ളം അടിക്കുന്നത് ഇതിനകത്ത് വ്ളോഗേഴ്സ് ആ ഒരു ഞാൻ കഴിഞ്ഞ ദിവസം സജിന ചേച്ചിയുടെ ഷൂട്ടിന് പോയപ്പം നിങ്ങൾ ചോദിച്ചു ക്രിസ്മസിന് എന്താ സ്പെഷ്യൽ. അപ്പൊ ഞാൻ മാജിക് മൊമെന്റിന്റെ കാര്യം പറഞ്ഞു, അത് ഭയങ്കര ഹിറ്റായി ആ വീഡിയോ. അപ്പൊ ഞാൻ പറഞ്ഞത് വല്ലപ്പോഴും നമ്മൾ ആരാ അടിക്കാത്ത എനിക്കറിയത്തില്ല, ഞാനത് തുറന്ന് പറയുന്നു. ഇപ്പൊ ട്രീറ്റ്മെന്റ് ചെയ്തവർ തുറന്ന് പറയണമെന്നില്ല, ഞാനത്
നിങ്ങൾ വെള്ളം അടിക്കത്തൊന്നുമില്ല, നിങ്ങൾ എന്ത് പറയുക, ഒന്ന് തൊടത്ത് പോലും ഇല്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വാ കൊണ്ട് നിങ്ങൾ പറഞ്ഞു മാജിക് മൂമെന്റ് ഞാൻ കഴിക്കാറുള്ളൂ എന്ന്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ അടിക്കൂ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇല്ലാത്തവര് അങ്ങനത്തെ ഒരു കാര്യം പറയത്തില്ല. പിന്നെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് അളവ് വരെ നിങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം, സാധാരണ ചെറിയ രീതിയിലൊക്കെ അടിക്കുന്ന പിള്ളേർക്ക് വരെ കാര്യങ്ങൾ കത്തും, നിങ്ങൾ നല്ല രീതിയിൽ കാച്ചുന്ന ആളാണെന്നുള്ളത്. എന്തായാലും ആയിക്കോട്ടെ. പക്ഷെങ്കിൽ നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകളെ എന്താ പറയാ, ഒരു വിധവയാണ്, നിങ്ങളെ ഒരു റോൾ മോഡൽ ആക്കണം, നിങ്ങളെല്ലാ വിധവകൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ പോയവരൊക്കെയാണ്. അങ്ങനെ ഇരിക്കുന്ന നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഉപദേശമാണോ ഈ പറയുന്ന വെള്ളവടി എന്നുള്ളത്? പുരുഷന്മാര് വെള്ളമടിക്കുന്നു, അവർ വെള്ളമടിച്ചുകൊണ്ട് വീട്ടിലെത്തിയാൽ ഞങ്ങൾക്ക് കുഴപ്പമെന്ന് പറയുന്ന സ്ത്രീകളുണ്ട്. അവരൊക്കെ ഈ വെള്ളമടി എന്ന് പറയുന്ന ഒരു സംഭവം എങ്ങനെയും നിർത്തണം, ഈ ബാർ തന്നെ ഇല്ലാതാക്കണം എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഈ പറയുന്ന ഇൻഫ്ലുവൻസറും അതോടൊപ്പം തന്നെ എന്താ പറയുക വലിയ സെലിബ്രിറ്റി ആണെന്ന് സ്വയം പൊങ്ങിക്കൊണ്ട് നടക്കുന്ന ഈ പുള്ളിക്കാരി വന്ന് പറയുകയാണ് ഞാൻ കുറച്ചൊക്കെ അടിക്കും എന്നൊക്കെ പറയുന്നു. അതും ചെറിയ ബ്രാൻഡൊന്നുമല്ല, നല്ല കൂടിയ ഇനം ബ്രാൻഡ് കഴിക്കുമെന്ന് പുള്ളിക്കാരി പറഞ്ഞിട്ട് ഇപ്പം വന്ന് ആയിരിക്കുകയാണ്. വന്ന വഴി ഒരിക്കലും മറക്കാത്ത ഒരാൾ തന്നെയാണ്. മുമ്പ് പട്ടചാരമായിരുന്നെങ്കിൽ ഇന്ന് ഏതാണ്? ഇന്ന് കൂടിയതാണ്, അത്രേ ഉള്ളൂ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.